മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറ്റവും പ്രിയപ്പെട്ട താരദമ്പതിമാരായിരുന്നു ജിഷിൻ മോഹനും വരദയും. ഇരുവരും അത്ര രസത്തിലല്ലെന്നും വിവാഹമോചനത്തിന് ശ്രമിക്കുകയാണെന്നും റിപ്പോർട്ടുകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ രണ്ട് വർഷം മുൻപ് താനും ഭാര്യയുമായി വേർപിരിഞ്ഞുവെന്ന് വെളിപ്പെടുത്തിക്കൊണ്ടാണ് ജിഷിൻ എത്തിയത്. ജിഷിനും സീരിയൽ നടി കൂടിയായ അമേയ നായരുമായിട്ടുള്ള റിലേഷൻഷിപ്പിന്റെ പേരിൽ പരിഹാസം ഏറ്റുവാങ്ങുന്നതിനിടയിലാണ് തന്റെ ജീവിതത്തെക്കുറിച്ചും ഡിവോഴ്സിനെക്കുറിച്ചുമൊക്കെ തുറന്നു സംസാരിച്ചുകൊണ്ട് ജിഷിൻ രംഗത്ത് വന്നത്. മാത്രമല്ല, താൻ മദ്യത്തിനും കഞ്ചാവിനും മറ്റ് മയക്കുമരുന്നുകളെല്ലാം ഉപയോഗിച്ചിരുന്നതായി ജിഷിൻ വെളിപ്പെടുത്തി. അത്തരത്തിൽ വിവാഹമോചനത്തിന് ശേഷമുള്ള ജീവിതത്തെക്കുറിച്ച് ജിഷിൻ പങ്കുവച്ച കാര്യങ്ങൾ വൈറലായി മാറിയിരുന്നു. ഇതെല്ലാം ശ്രദ്ധയിൽപ്പെട്ടതിന് പിന്നാലെ വരദ പങ്കുവച്ച പോസ്റ്റും വൈറലായി. എന്തെല്ലാം കാണണം, എന്തെല്ലാം കേൾക്കണം, എന്തായാലും കൊള്ളാം എന്നായിരുന്നു വരദയുടെ പോസ്റ്റ്. മുൻ ഭർത്താവിനെതിരെ പരോക്ഷമായി വരദ സംസാരിച്ചതാണെന്നും ആരാധകർ പറഞ്ഞു തുടങ്ങി. ഇതിന് പിന്നാലെ മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ജിഷിൻ. വരദ പങ്കുവച്ചതുപോലെ ഇൻസ്റ്റഗ്രാമിലൂടെ സ്റ്റോറിയായി ജിഷിൻ മൂന്ന് കുരങ്ങന്മാർ ചെവിയും കണ്ണുമൊക്കെ പൊത്തിപ്പിടിച്ചിരിക്കുന്ന ഫോട്ടോയാണ് പോസ്റ്റ് ചെയ്തത്. ഒന്നും കാണാനും കേൾക്കാനും വയ്യാതെ ഇരിക്കുന്നവർ എന്നാണ് ഈ ഫോട്ടോയ്ക്ക് ക്യാപ്ഷനായി കൊടുത്തത്. ജിഷിന്റെ വാക്കുകളിൽ നിന്നും മുൻ ഭാര്യയ്ക്കുള്ള മറുപടിയാണെന്ന് വ്യക്തമാണ്. അമല എന്ന സീരിയലിൽ ഒരുമിച്ച് അഭിനയിക്കുമ്പോഴാണ് ജിഷിൻ മോഹനും വരദയും ഇഷ്ടത്തിലാവുന്നത്. ശേഷം രണ്ടായിരത്തി പതിനാലിൽ ഇരുവരും വിവാഹിതരായി. ഈ ബന്ധത്തിൽ ഒരു ആൺകുട്ടിയുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ ഇരുവരും വേർപിരിഞ്ഞു. മാസങ്ങളോളം മാറി താമസിച്ചതിന് ശേഷം സെപ്റ്റംബറിൽ താരങ്ങൾ നിയമപരമായിട്ടും വിവാഹമോചിതരായി. എന്നാൽ ഈ ബന്ധം അവസാനിപ്പിച്ചതിനെപ്പറ്റി ഇരുവരും സംസാരിച്ചില്ല. വിവാഹമോചിതരാവുമ്പോൾ പറയാമെന്നാണ് ജിഷിൻ പറഞ്ഞത്. പിന്നീട് യാതൊരു വിവരവും ഇല്ലായിരുന്നു. ഇതിനിടയിലാണ് നടി അമേയ നായരുമായിട്ട് റിലേഷൻഷിപ്പിലാവുന്നത്. ഇരുവരും സുഹൃത്തുക്കൾ എന്നതിലുപരി നല്ല ബന്ധത്തിലാണെന്നും എന്നാൽ അതൊരു വിവാഹമോ പ്രണയമോ ആയിട്ടില്ലെന്നും സൂചിപ്പിച്ചിരുന്നു. വരദയുമായി വേർപിരിഞ്ഞതിന് ശേഷം താൻ ഡിപ്രഷനിലായെന്നും കള്ളും കഞ്ചാവും മറ്റ് സിന്തറ്റിക് മയക്കുമരുന്നുകളുമൊക്കെ ഉപയോഗിച്ചിരുന്നു എന്നാണ് ജിഷിൻ പുതിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയത്. അമേയ ജീവിതത്തിലേക്ക് വന്നതോടെയാണ് താൻ അതിൽ നിന്ന് മുക്തനായതെന്നും താരം പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെ ജിഷിനെതിരെ ഗുരുതര വിമർശനം ഉയർന്നു വന്നിരുന്നു.